നഗരസഭാ ഭരണം തുലയട്ടെ. നഗരസഭാ ചെയർമാൻ രാജിവെക്കുക. അഴിമതി ഭരണം തുലയട്ടെ. ഒമ്പത് വർഷം തീർന്നില്ലേ? ഒമ്പത് വർഷം തീർന്നില്ലേ? ഒമ്പത് വർഷം തീർന്നില്ലേ? വികസനം എവിടെ സുരേന്ദ്ര? വികസനം എവിടെ സുരേന്ദ്ര? വികസനം എവിടെ സുരേന്ദ്ര? വികസനം എവിടെ സുരേന്ദ്ര? അഴിമതി, അഴിമതി, അഴിമതി മാത്രം. അഴിമതി, അഴിമതി, അഴിമതി മാത്രം.
വടക്കാഞ്ചേരി നഗരസഭയിൽ ഇടതു ദുർഭരണമാണെന്നാരോപിച്ച് കോൺഗ്രസ് പ്രക്ഷോഭം. വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഓട്ടുപാറയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു. D C C general secretary K Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മുണ്ടത്തിക്കോട് മണ്ഡലം president C H Harish, D C C secretary Jijo Kurian, youth Congress അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത് ഉൾപ്പെടെയുള്ള യു ഡി എഫ് കൗൺസിലർമാർ, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, നഗരസഭയുടെ കൗൺസിലർ കൂടിയായ വൈശാഖ് നാരായണ സ്വാമി, ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, സ്വാഗതം പറഞ്ഞ ഹരീഷ്, ഈ സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പൽ മുനിസിപ്പൽ കൗൺസിലർ മുതിർന്ന നേതാവും കൂടിയായ, ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഘടനാ ഭാരവാഹികൾ, മുനിസിപ്പൽ കൗൺസിലർമാർ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസിന്റെ ഭാരവാഹികൾ, ദളിത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, മറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെ മുഴുവൻ ഭാരവാഹികളെ, മറ്റ് പ്രിയമുള്ളവർ, ഈ സമരം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ നഗരസഭാ മാർച്ച് മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യത്തെക്കുറിച്ച് ഈ നിമിഷം ഇവിടെ നിന്ന് സവിസ്തരമായി സംസാരിക്കേണ്ടതില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിശിഷ്യാ സി പി എം നേതൃത്വം കൊടുക്കുന്ന വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി രാജ്യത്ത് നടപ്പിലാക്കുന്ന ജനദ്രോഹ നടപടികൾക്കെതിരെ സമീപ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കൗൺസിലുകളിലെ ഭരണസമിതികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് അവരുടെ തെറ്റ് പൊതുജനമധ്യത്തെ തുറന്നു കാണിക്കുന്ന ഒരു പ്രതിപക്ഷമായിരുന്നു ശ്രീമാൻ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നിരന്തരമായ സമരം, നിരന്തരമായി ജനദ്രോഹ നിയമ നടപടികൾ ഈ മുനിസിപ്പാലിറ്റി എപ്പോഴൊക്കെ സ്വീകരിക്കുന്നുവോ അതിലൊക്കെ ഒരു കോംപ്രമൈസും ഇല്ലാതെ തെറ്റിനെ തെറ്റായി, ശരിയുടെ ശരിയുടെ ഭാഗത്ത് നിൽക്കുകയും നിലപാടുറപ്പിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയെയും ഇന്ത്യൻ നാഷണൽ കൗൺസിലർമാരെ ഒന്നിച്ചുകൊണ്ട് പ്രവർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ജനഹിതമായ പ്രവർത്തനങ്ങൾക്ക് മുനിസിപ്പാലിറ്റി തെറ്റുതിരുത്താൻ വേണ്ടി നിരന്തരമായ സമര പോരാട്ടങ്ങളുടെ അവസാന ഘട്ടം എന്ന നിലക്കാണ് ഇന്ന് നിയമസഭ, ക്ഷമിക്കണം, മുനിസിപ്പൽ മാർച്ചിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.